കണ്ണൂർ വണ്ടി സർവീസിന് കൊടുത്തിട്ട് നേരെ പയ്യാമ്പലത്തേക്ക് പോയി. പയ്യാമ്പലം ബീച്ചിൽ അവിടെ പോയിരുന്ന് കാറ്റ് കൊള്ളാൻ നല്ല രസമാണ്. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് തിരിച്ച് വരുമ്പോഴാണ് ഈ പാലത്തിന്റെ മുകളിൽ വന്നത് ഭയങ്കര ദുർഗന്ധം വരുമ്പോഴാണ് ഞാൻ വെറുതെ നോക്കിയത്. ഈ പുഴയിലെ വെള്ളം കറുത്ത കളറിലാണ് വരുന്നത്. മുമ്പ് ഞാൻ പോയപ്പോൾ ഇതുപോലെ അല്ലാന്ന് എൻ്റെ ഓർമ്മ. അന്ന് മീനുകളൊക്കെ നമുക്ക് സൈഡിൽ നിന്ന് കാണാമായിരുന്നു. ഇപ്പോൾ വേലിയിറക്ക സമയത്ത് കണ്ണൂർ നഗരത്തിലെ ഈ മാലിന്യ ചാലുകളിൽ നിന്നുള്ള വെള്ളം വരുന്നതായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. ഭയങ്കര രൂക്ഷഗന്ധമാണ്. ആ വെള്ളത്തിൻ്റെ നിറം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അഴുക്കുചാലിലെ വെള്ളം ഇത് നേരിട്ട് കടലിലേക്ക് ചെല്ലുന്ന വഴി എത്രത്തോളം പരിസ്ഥിതി മലിനീകരണം നടക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നീക്കം ഉണ്ടാവണമെന്നാണ് എൻ്റെ അപേക്ഷ. സങ്കടകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ സഖാവ് EK Nayanar മുതലുള്ള പ്രഗത്ഭരായ ആളുകളുടെ സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ പുഴയുടെ സൈഡിൽ തന്നെയാണ്. ദിനേന എത്രയോ ആളുകൾ, കുട്ടികളടക്കമുള്ള ആളുമായിട്ട് വരുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഞാൻ ചെന്നപ്പോൾ അവിടെ 3-4 വിദേശികളും ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. അപ്പോൾ അവരൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെയല്ലേ മോശം. ഇതിനൊക്കെ ഒരു പരിഹാരം ഉടനെ കണ്ടെത്തുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ.